നമസ്കാരം, വണക്കം and welcome to my channel. ഇത് വന്നിട്ട് കുറച്ച് കാലം മുമ്പ് നടന്ന ഒരു സംഭവം, അതിനെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ കാണാൻ ഇടയായി. അപ്പോൾ ഇന്ന് ആ വീഡിയോനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് കുറേ കാര്യങ്ങൾ സംസാരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് പേര് പ്രവാസികളായിട്ടുണ്ട്. പലരും വന്നിട്ട് ഒരു ചിലരെങ്കിലും ഭാര്യമാരെ കൂടെ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ മറ്റും കൊണ്ടുപോകാറുണ്ട്. അത് അവരവരുടെ സാമ്പത്തികത്തിനെ പൊറുത്തിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പക്ഷേ ചിലരാകട്ടെ അവർ പ്രവാസിയായിട്ട് അന്യനാട്ടിൽ കിടന്ന് കഷ്ടപ്പെട്ട് സമ്പാദിച്ചിട്ട് പണമൊക്കെ നാട്ടിലയക്കുകയും ഭാര്യയൊക്കെ നാട്ടിലായിരിക്കും താമസിക്കുന്നത്. വല്ലപ്പോഴുമായിരിക്കും വർഷത്തിലൊരിക്കൽ ഭർത്താവ് നാട്ടിലോട്ട് വരുന്നതും കുറച്ച് സമയം മാത്രം കുടുംബത്തോടൊപ്പം ചിലവാക്കുന്നു. ഇവരുടെ കാര്യത്തിനെ കുറിച്ചിട്ട് പറഞ്ഞാൽ അത് വളരെയധികം കഷ്ടമുള്ള ഒരു അവസ്ഥ തന്നെയാണ്. അപ്പോൾ ഇന്ന് വന്നിട്ട് ഈ പറഞ്ഞ പോലെ ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. പിന്നെ കുറച്ചു പേരുടെയെങ്കിലും കാരണം മറ്റുള്ളവരും കൂടെ ചീത്ത പേര് കേൾക്കേണ്ടി വരികയും ചെയ്യുന്ന തരത്തിലുള്ള ഒരു സംഭവമാണ് ഇത്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ റോബർട്ട് എന്ന് പറഞ്ഞൊരു പുള്ളിക്കാരൻ വന്നിട്ട് വളരെ വിഷമത്തോടു കൂടി ഒരു വീഡിയോ ഷെയർ ചെയ്തിരുന്നു. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരന്റെ ഭാര്യ നാട്ടിലാണ്. അപ്പോൾ പുള്ളിക്കാരൻ അയച്ചു കൊടുക്കുന്ന കാശൊക്കെ ഈ പുള്ളിക്കാരി കൈക്കലാക്കി ചതിച്ചു എന്നൊക്കെയുള്ളൊരു കാര്യവും കഥകളും ഒക്കെയാണ് പുള്ളിക്കാരൻ പറയുന്നത്.
ഞാൻ 10 വർഷം മേലെടുത്ത് എല്ലാ പൈസയും അവൾ വാങ്ങിച്ചു. എല്ലാം അവളുടെ പേരിലെ അക്കൗണ്ടിലാണ് ഞാൻ അയച്ചു കൊടുത്തിട്ടിരുന്നത്. ഒരു പൈസയില്ല. എനിക്ക് ആൾക്കാരുടെ മുഖത്ത് നോക്കാൻ പറ്റത്തില്ല.
ഭർത്താവായി എന്നെ വിളിക്കാൻ നേരമില്ല. ഞാൻ വാങ്ങിച്ചു കൊടുത്ത ഫോണും നെറ്റുമൊക്കെ ഉപയോഗിച്ചിട്ട് എപ്പോൾ നോക്കിയാലും ഓൺലൈനിലാണ്. അതിനെ ചൊല്ലിയുള്ള തർക്കത്തിലാണ്. എന്റെ പേര് റോബർട്ട് എന്നാണ്.
പ്രവാസിയായിട്ടൊക്കെ വെളിനാട്ടിൽ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ജീവിക്കുന്നവർക്ക് ഭാര്യ നാട്ടിലുമൊക്കെ ആകുമ്പോഴേക്കും വെറും ഫോണും വീഡിയോ വഴിയുമൊക്കെ ആയിരിക്കും ഇവർക്ക് മിക്ക സമയങ്ങളിലും കോണ്ടാക്റ്റ് ഉള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള ബന്ധങ്ങളിൽ പരസ്പരം നല്ല അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെങ്കിൽ മാത്രമേ ആ ബന്ധം നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയുള്ളൂ.
ഞാൻ സൗദി അറേബ്യയിലാണ് വർക്ക് ചെയ്യുന്നത്. 10 വർഷമായി ഞാനിവിടെ വർക്ക് ചെയ്യുന്നു.
വളരെയധികം ക്ഷമയും അതുപോലെ തന്നെ അണ്ടർസ്റ്റാൻഡിങ്ങും പരസ്പര ധാരണയും ഒക്കെ വേണ്ടത് ഇവിടെ അത്യാവശ്യമാണ്.
ഞാൻ വീട് വെച്ചിരിക്കുന്നത് ഓച്ചിറയിലെ ഞക്കനാല് കൈരളി ജംഗ്ഷനിൽ ചുമടുതാങ്ങ് മുക്കിനടുത്ത് ആലക്കൽ വീട്ടുകാരുടെ വീടിനടുത്താണ്. ഞാനവിടെ ഒരു 12 സെന്റ് സ്ഥലവും ഒരു 2 നില വീടുമൊക്കെ വെച്ച് 10 വർഷമായിട്ട് ഞാൻ ഗൾഫിലാണ്. ഈ 10 വർഷവും ഞാൻ എന്റെ ഭാര്യയുടെ അക്കൗണ്ടിലോട്ടാണ് പൈസ അയച്ചുകൊണ്ടിരുന്നത്.
അപ്പോൾ ഈ പറഞ്ഞു വരുന്ന പുള്ളിക്കാരനാണെങ്കിൽ ഏതാണ്ട് ഒരു 10 വർഷമായിട്ട് സൗദിയിൽ ജോലി ചെയ്യുന്ന ഒരു പ്രവാസിയാണ്.
ഈയിടെ ഒരു എന്റെ വീട്ടിലെ ടൈൽസിന്റെ വർക്കിന് വന്ന ഒരു ഒരു പണിക്കാരനെ എൻ്റെ സുഹൃത്തായിട്ടൊക്കെ ആയിട്ട് എൻ്റെ ഭാര്യ തന്നെ എന്നെ പരിചയപ്പെടുത്തിയതാണ്. എന്നോട് പറഞ്ഞത് നല്ല ആളാണ്, കുഴപ്പമില്ല, അവരുടെ ഭാര്യയുടെ വീടിനടുത്തുള്ളതാണെന്നൊക്കെ പറഞ്ഞതാണ്. അപ്പൊ ഞാൻ സുഹൃത്തായിട്ടൊക്കെ തന്നെയാണ് കണ്ടുകൊണ്ടിരുന്നത്.
പുള്ളിക്കാരന് ആദ്യം ഒരു ഭാര്യ ഉണ്ടായിരുന്നതായിട്ടും പിന്നീട് ആ ഭാര്യ അത് ഡിവോഴ്സായോ എന്താ സംഭവിച്ചത് എന്നൊന്നും അറിയാൻ സാധിക്കുന്നില്ല. അത് കഴിഞ്ഞിട്ടാണ് പുള്ളിക്കാരൻ രണ്ടാമതൊരു വിവാഹം കഴിക്കുന്നതും.
ഈയിടയ്ക്ക് കുറച്ച് 6-7 മാസം മുമ്പ്, അതുവരെ ഒരു പ്രശ്നമില്ലായിരുന്നു. ഭർത്താവായി എന്നെ വിളിക്കാൻ നേരമില്ല. ഞാൻ വാങ്ങിച്ചു കൊടുത്ത ഫോണും നെറ്റുമൊക്കെ ഉപയോഗിച്ചിട്ട് എപ്പോൾ നോക്കിയാലും ഓൺലൈനിലാണ്. അതിനെ ചൊല്ലിയുള്ള തർക്കത്തിലാണ് ഞാൻ നാട്ടിലേക്ക് ചെന്നത്. നാട്ടിലേക്ക് ചെന്നപ്പോഴാണ് അറിയുന്നത് ഈ പറയുന്ന ഈ സൂരജ് എന്ന് പറയുന്ന വ്യക്തി അവൻ സ്ഥിരമായിട്ട് എൻ്റെ വീട്ടിൽ രാത്രിയും പകലും.
പിന്നെ ഭാര്യ, രണ്ടാമത്തെ ഭാര്യ വന്നിട്ട് നാട്ടിലാണ് താമസിക്കുന്നത്. പുള്ളിക്കാരൻ അവിടെ കഷ്ടപ്പെട്ട് സമ്പാദിച്ച പണമൊക്കെ ഉപയോഗിച്ചിട്ട് നാട്ടിലൊരു 10 സെൻറ്റിൻ്റെ വസ്തുവൊക്കെ വാങ്ങി വീടൊക്കെ വെക്കുകയും, അപ്പോൾ അതൊക്കെ ഭാര്യയുടെ പേരിലാണ് ചെയ്തതെന്ന് തോന്നുന്നു. അപ്പോൾ പുള്ളിക്കാരിയാണെങ്കിൽ വീട്ടിൽ ടൈല് പണിക്ക് വന്ന് ഒരാളുമായിട്ട് അടുപ്പത്തിലായി സ്ഥലം വിട്ടു എന്നൊക്കെയാണ് പുള്ളിക്കാരൻ വളരെ വിഷമത്തോടു കൂടി വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്.
ഈ സെക്കൻഡ് മാരേജാണ്. അപ്പൊ അവൾക്കൊരു കുട്ടിയുണ്ട്. അവൻ ഞങ്ങളുടെ കൂടെ തന്നെയാണ്, എന്റെ മോനായിട്ട് വളർന്നത്. സൂരജ് വരുന്ന സമയത്ത് ഇവൻ ഫോണും കൊണ്ട് പുറത്തേക്ക് പോകും. പിന്നെ അവിടെ സ്ഥിരം രാത്രിയും പകലും അവൻ അവിടെ തന്നെയാണെന്നാണ് എന്റെ അയലന്തരത്തുകാരും നാട്ടുകാരും ഒക്കെ പറയുന്നത്. കാരണം ഇപ്പോഴാണ് അവരൊക്കെ എന്നോട് സംസാരിക്കാൻ തുടങ്ങിയത്. കാര്യം എന്ന് വെച്ചാൽ ഞാൻ 2 മാസമായി അവിടെ വെക്കേഷൻ വന്ന് ഞാൻ നിൽക്കാറുള്ളൂ. അപ്പോൾ ഈ പ്രാവശ്യം ഞാനങ്ങനെ പറയാതാണ് കയറി ചെന്നത്.
പുറം രാജ്യങ്ങളിലൊക്കെ ഉള്ളവർ പലപ്പോഴും ഈ വീട്ട് കാര്യങ്ങളിൽ ആരെങ്കിലും വളരെയധികം അടുപ്പിക്കുമ്പോഴൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സാഹചര്യമാണ്. ഇവിടെ വന്നിട്ട് റോബർട്ട് വെളിനാട്ടിൽ കിടന്ന് കഷ്ടപ്പെട്ട് പണമൊക്കെ സമ്പാദിച്ച് അയക്കുമ്പോഴേക്കും ഇവിടെ സൂരജ് എന്ന് പറഞ്ഞ വ്യക്തി ഈ പുള്ളിക്കാരൻ്റെ ഭാര്യയുമായിട്ട് ഇവിടെ കളിയും കാര്യവും ഒക്കെ ആയിട്ട് ഓരോ വഴിവിട്ട ബന്ധത്തിലൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ ആയി എന്നാണ് പറഞ്ഞ അറിവ്.
പക്ഷെ ഇവനോട് പറഞ്ഞ് ഇവനാണ് എയർപോർട്ടിൽ വണ്ടിയൊക്കെ കൊണ്ടുവന്ന് എന്നെ കൂട്ടിക്കൊണ്ടുപോവുകയൊക്കെ ചെയ്തത്. അപ്പൊ ചെന്നപ്പോഴാണ് അയലന്തരത്തുകാരോട് കാര്യങ്ങൾ അവരാണ് പറയുന്നത്, ചേട്ടന്റെ നമ്പർ ഞങ്ങളുടെ കയ്യിൽ ഇല്ലാതായിപ്പോയി, അതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഈ ഇവൻ ഈ സ്ഥിരമായിട്ട് ഇവൻ ഇവിടെ വരികയും രാത്രിയും പകലും അവളുടെ കൂടെ പോവുകയും വരികയൊക്കെ ചെയ്യുന്നു. ഞാൻ ചോദിക്കുമ്പോൾ ഇവൻ പറയുന്നത് ഞാനങ്ങനെ എപ്പോഴും പോകാറില്ല അളിയാ, ഞാൻ വേറെ സ്ഥലത്താണെന്ന് അളിയാളിയാന്നാണ് വിളിച്ചോണ്ടിരിക്കുന്നത്. പക്ഷെ ഇവൻ എന്റെ കൂടെ നിന്നിട്ട് എന്നെ പുറകിൽ നിന്ന് ചത്തിലാണ്. ചേർത്തല അമ്പലത്തിൽ വെച്ചാണ് ഞങ്ങൾ കല്യാണം, ചേർത്തല എന്ന് വെച്ചാൽ നമ്മുടെ കളവങ്കോട് അമ്പലത്തിൽ വെച്ചാണ് ഞങ്ങൾ കല്യാണം കഴിച്ച് രജിസ്റ്റർ ചെയ്തത്. പക്ഷെ
എന്തായാലും ഇത് കേൾക്കുമ്പോൾ തന്നെ ഒരു ചിന്തിക്കുന്ന ഒരു ആദ്യത്തെ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഈ വെളി രാജ്യങ്ങളിൽ പോയിട്ട് സമ്പാദിക്കുന്ന പലരും അവരുടെ സമ്പാദ്യവും കാര്യങ്ങളും ഒക്കെ സ്വന്തം പേരിൽ തന്നെയാണ് നാട്ടിലെ ബാങ്കിലൊക്കെ നിക്ഷേപിക്കുകയും അവരവരുടെ പേരിൽ തന്നെ സ്വത്ത് വാങ്ങിക്കുകയും വീട് കെട്ടുകയൊക്കെ ചെയ്യുമ്പോഴേക്കും ഈ പുള്ളിക്കാരൻ ഒന്നും അന്വേഷിക്കാതെ എന്ത് വിശ്വാസത്തിലാണ് എല്ലാ പണവും ഈ ഭാര്യയ്ക്ക് അയച്ചു കൊടുത്തത്?
അത് ലീഗലായിട്ട് ചെയ്തിട്ടൊന്നുമില്ലായിരുന്നു. ഇപ്പോ ഞാൻ നാട്ടിൽ വന്ന് എപ്പോഴും ഞാൻ നേരത്തെ പറയുമായിരുന്നു, ആധാർ കാർഡിലും റേഷൻ കാർഡിലൊക്കെ പേര് ചേർക്കണം. അപ്പൊ എന്റെ ഭാര്യ പറയും, ആ വന്നിട്ട് ചേർക്കാം, വന്നിട്ട് ചേർക്കാം. അപ്പൊ ഞാൻ പെട്ടെന്ന് എനിക്കൊരു ഈ നെറ്റ് കോൾ എന്നെ ഫോൺ ചെയ്യാൻ സമയമില്ല, എപ്പോഴും ഓൺലൈനിൽ ഉണ്ടാകും. ഞങ്ങൾ അതിനെ ചൊല്ലി വഴക്കായിരുന്നു. ഞാൻ അങ്ങനെ നാട്ടിൽ വന്നപ്പോൾ ഇത് ചെയ്യണമെന്നൊക്കെ പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു ഇപ്പൊ ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അതിനെ തുല്യ വഴക്കുണ്ടായി. ഞാൻ പറഞ്ഞു ഇത് കിട്ടുന്ന വിലയ്ക്ക് വിറ്റിട്ട് പോ എന്ന് പറഞ്ഞപ്പോൾ അത് പറ്റത്തില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ഇത് അന്നെങ്കിൽ എന്റെ പേരിലും കൂടെ ആക്കുക, അല്ലെങ്കിൽ ഇത് വിട്ടിട്ട് നമുക്ക് എന്റെ നാട്ടിലോട്ട് പോകാന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഒരു കാരണവശാലും സമ്മതിക്കില്ല. എന്റെ അമ്മായി അമ്മയും അവളുടെ സൈഡ് തന്നെ നിൽക്കുന്നത്, എന്റെ സൈഡിൽ നിൽക്കാൻ ആരുമില്ല. എന്റെ മാതാപിതാക്കളെ പോലും എനിക്ക് നോക്കാൻ പറ്റുന്നില്ല. അവര് പൈസ പോലും അയച്ചു കൊടുക്കാത്ത ഒരവസ്ഥ വന്നപ്പോൾ വരികയും ചെയ്യുകയുണ്ടായി. ഇപ്പോ ഞാൻ അത് ഒന്നെങ്കിൽ വിൽക്കുക, അല്ലെങ്കിൽ എന്റെ പേര് കൂടെ ചേർക്കാന്ന് പറഞ്ഞിട്ട്
അപ്പം അങ്ങനെ ഒരു തരത്തിൽ ആലോചിച്ചാൽ ഈ പുള്ളിക്കാരൻ കാണിച്ച ശരിയായ മണ്ടത്തരമായിട്ടുള്ള ഒരു പരിപാടിയാണ്.
അത് സമ്മതിക്കില്ല. അപ്പൊ ഞാൻ വഴക്കിടുന്നുണ്ടായപ്പോൾ അമ്മയും ആളും കൂടെ ഉടനെ തന്നെ ഈ സൂരജ് എന്ന് പറയുന്ന വ്യക്തിയെ വിളിക്കുകയും എന്റെ വീട്ടിൽ ഓടി വന്നിട്ട് എന്നോട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകാനും പോയില്ലെങ്കിൽ എന്റെ കൈയും കാലും തല്ലി ഓടിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു. ഞാൻ പല ആൾക്കാരോടും പറഞ്ഞു, എന്റെ അയലന്തരത്തുകാർ മുഴുവൻ എല്ലാവരും കണ്ടു. ഞാൻ അവിടെ നിന്ന് കണ്ണുനീര് വിട്ടിട്ടാണ് പോകുന്നത്. ഞാൻ 10 വർഷം മേലെടുത്ത് എല്ലാ പൈസയും അവൾ വാങ്ങിച്ചു. എല്ലാം അവളുടെ പേരിലെ അക്കൗണ്ടിലാണ് ഞാൻ അയച്ചു കൊടുത്തിട്ടിരുന്നത്. ഒരു പൈസയില്ല. എനിക്ക് ആൾക്കാരുടെ മുഖത്ത് നോക്കാൻ പറ്റത്തില്ല. എനിക്ക് ചായ കുടിക്കാൻ പോലും പൈസ ഇല്ലാഞ്ഞിട്ട് ഞാൻ കയറി പോരുകയാണ്. എന്റെ കൂട്ടുകാരൻ എനിക്ക് പൈസ അയച്ചു തന്നത്. എന്നെ ഒരു കറിവേപ്പില പോലെ ചവിട്ടി പുറത്താക്കി കളഞ്ഞു. നിയമപരമായിട്ട് പോകാൻ പോലും എനിക്ക് പറ്റുന്നില്ല.
കുറച്ചുകൂടിയൊക്കെ വീണ്ടും വിചാരത്തോടെയൊക്കെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാതെ ഇങ്ങനെ കണ്ണുമടച്ച് പൈസ ഇങ്ങനെ അയച്ചുകൊണ്ടേ ഇരുന്നത് അതെന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ളത് മനസ്സിലാകുന്നില്ല. അപ്പോൾ ഇത്രയും മണ്ടന്മാരായിട്ടുള്ള ഈ ചിന്തകളൊക്കെയുള്ള ഒരു വ്യക്തികൾ ഇന്നും ഈ കാലത്ത് ജീവിക്കുന്നുണ്ടോ എന്ന് കേൾക്കുമ്പോൾ തന്നെ അതിശയപ്പെട്ടു പോകുന്നു. ഇനി പറഞ്ഞിട്ട് എന്താ പ്രയോജനം എന്നുള്ളതും മനസ്സിലാകുന്നില്ല. അപ്പോൾ ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമാണ്. ധാരാളം പേര് വളരെ നല്ല രീതിയിൽ തന്നെ ഭർത്താവ് വെളി രാജ്യത്തിലൊക്കെ ഉള്ളവർ ഒരുപാട് പേരിവിടെ നല്ല രീതിയിൽ തന്നെ ജീവിക്കുന്നവരും ഉണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് ഈ പറഞ്ഞ പോലെ മറ്റുള്ളവർക്കൊരു ചീത്തപ്പേരുണ്ടാക്കി വെക്കാനായിട്ട് ഇതുപോലെയുള്ള ചില ആളുകളും സമൂഹത്തിൽ ജീവിക്കുന്നുണ്ടെന്ന് ഈ വീഡിയോ കാണുമ്പോഴാണ് മനസ്സിലാകുന്നത്. അപ്പോൾ നമ്മുടെ സമൂഹത്തിൽ എന്തൊക്കെ രീതിയിലാണ് ഓരോരോ കാര്യങ്ങൾ നടക്കുന്നത്. ചില സംഭവങ്ങളിലാകട്ടെ നേരെ തിരിച്ചാണ്. ഭർത്താവ് അന്യ രാജ്യങ്ങളിൽ പോയിട്ട് വേറെ ബന്ധങ്ങളിലൊക്കെ ഏർപ്പെടുകയും ഭാര്യ ഇവിടെ കുഞ്ഞുങ്ങളെ വെച്ചിട്ട് അവരെ വെച്ചൊരു ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ വിഷമിക്കുകയും ചെയ്യുന്ന സംഭവങ്ങളും തിരിച്ചും ഇതുപോലെയും നടക്കുന്നു എന്നുള്ളതൊക്കെ ഞെട്ടിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇതിലൊരുപാട് നിങ്ങൾ പലരും ഈ സംഭവത്തിനെ കുറിച്ചിട്ട് അറിഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ എന്താ നിങ്ങൾ ഇതിനെക്കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് മറക്കാതെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.
നാട്ടിലത്തെ ഓരോരോ സംഭവങ്ങളും പല രീതിയിലും വളരെ സ്ട്രേഞ്ച് ആയിട്ടുള്ളതും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുമൊക്കെ ആയിട്ട് ഇങ്ങനത്തെ ഓരോരോ കാര്യങ്ങൾ നടക്കുമ്പോഴേക്കും എന്താ ഇതിനെയൊക്കെ കുറിച്ചിട്ട് പറയേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. എന്തായാലും കാര്യങ്ങളിങ്ങനെയൊക്കെ ആയി. ഇനി പുള്ളിക്കാരൻ എന്താ ഇതിന് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും പുള്ളിക്കാരൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ വീഡിയോയിൽ നിങ്ങളും കേട്ട് കാണും. മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ വേറെ ഒരു വീഡിയോയുമായിട്ട് അടുത്ത് തന്നെ കാണാം. അതുവരെ ഈ വീഡിയോ വാച്ച് ചെയ്ത എല്ലാ ഫ്രണ്ട്സിനും thanks for watching.